ഓം ഗുരുബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ കൂട്ടായ്മയുടെ മുഖ്യ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സർ, ആചാര്യ ശ്രീമതി സുലേഖ ഷാജി മാം, നമ്മുടെ കൂട്ടായ്മയുടെ മുഖ്യ സാരഥി ബഹുമാന്യനായ ശ്രീ അനിൽജി, മറ്റ് അഡ്മിൻ പാനൽ അംഗങ്ങൾ, കൂട്ടായ്മയിലെ ആത്മസഹോദരങ്ങൾ, ബാലവേദിയിലെ കുഞ്ഞുമക്കൾ എല്ലാവർക്കും സാദര നമസ്കാരം. നമ്മുടെ കൂട്ടായ്മയിൽ കർക്കിടകം 1 മുതൽ കന്നി 5 വരെ നീളുന്ന ആത്മോപദേശ ശതകം മഹായജ്ഞാചരണത്തിൽ ഇന്ന് നമുക്ക് മനനം ചെയ്ത് സമർപ്പിക്കേണ്ടിയിരിക്കുന്നത് ആത്മോപദേശ ശതകത്തിലെ 28-ാം ശ്ലോകമാണ്. ഇതിന് ഒരവസരം തന്ന അഡ്മിൻ പാനലിന് നന്ദി അറിയിച്ചു കൊള്ളട്ടെ. മഹാഗുരുവിൻ്റെ വേദാന്ത കൃതികളിൽ നെടുനായക സ്ഥാനം വഹിക്കുന്ന ആത്മോപദേശ ശതകത്തിൽ നിത്യവും സത്യവുമായ വസ്തു ആത്മാവ് മാത്രമാണെന്നും അതല്ലാതെ വേറൊരു വസ്തു ഇല്ലെന്നുള്ള ആശയമാണ് ഇതിലെ പ്രധാന പ്രതിപാദ്യം. തത്വമസി, അഹം ബ്രഹ്മാസ്മി എന്നീ മഹാവാക്യങ്ങളുടെ ഒരു വിശദീകരണമായി നമുക്ക് ഈ കൃതിയെ കണക്കാക്കാം. ഒരു സാധാരണ മനുഷ്യനെ മനുഷ്യജന്മത്തിൻ്റെ പരമലക്ഷ്യപ്രാപ്തിയിലെത്തിച്ച് ഒരു സമ്പൂർണ്ണ മനുഷ്യനാക്കാൻ വേണ്ട 100 ഉപദേശങ്ങളാണ് ഇതിലുള്ളത്. 28-ാമത്തെ ശ്ലോകത്തിലൂടെ നമുക്ക് തരുന്ന ഉപദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. ആത്മോപദേശ ശതകം ശ്ലോകം 28. ഓം അടിമുടിയറ്റടി തൊട്ടു മൗലിയന്തം സ്ഫുടമറിയുന്നതു തുര്യബോധമാകും. ജഡമറിവീലതു ചിന്ത ചെയ്ത് ചൊല്ലുന്നടിയിലിരുന്നറിവല്ലറിഞ്ഞിടേണം. അടിമുടിയറ്റടി തൊട്ടു മൗലിയന്തം സ്ഫുടമറിയുന്നത് തുര്യബോധമാകും. അടിമുടി കാൽ തൊട്ട് തലവരെ, അതായത് പൂർണ്ണമായ ബോധത്തെ സാക്ഷാത്കരിച്ചറിയുന്നത് എന്നാണ് അർത്ഥം. പാദം മുതൽ ശിരസ് വരെ സ്ഫുടമായി അറിയുന്ന ബോധമാണ് തുര്യബോധം. നമുക്ക് 4 അനുഭവ മണ്ഡലങ്ങളാണുള്ളത്. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, തുര്യം. ആദ്യത്തെ മൂന്നും പ്രപഞ്ചാനുഭവങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ജാഗ്രത് നാം ഉണർന്നിരിക്കുന്ന അവസ്ഥ.
സ്വപ്നം ഏകാന്തതയിൽ മനസ്സ് സ്വയം വിഷയങ്ങളെ സൃഷ്ടിച്ച് അനുഭവിക്കുന്ന അവസ്ഥ. സുഷുപ്തി നമ്മൾ ഗാഢനിദ്രയിലാകുന്നു, ഒന്നും അറിയാത്ത അവസ്ഥ. എന്നാൽ നാലാമത്തേതാകട്ടെ പ്രപഞ്ചാനുഭവങ്ങളുമായി കൂടിക്കലർന്നതല്ല. അത് ആലോചിച്ച് ചിന്തിച്ച് പറയുന്ന ഘട്ടത്തിൽ ഉയർന്നു വരുന്ന അറിവല്ല. ജഡത്തിന് അത് അറിവില്ലാത്ത ഒരു അവസ്ഥയാണ് ഈ തുര്യബോധം എന്ന് പറയുന്നത്. അത് ബുദ്ധി കൊണ്ടോ ആലോചന കൊണ്ടോ ചെന്നെത്താവുന്നതല്ല തുര്യബോധം എന്നാണ്. അത് വ്യക്തമായി നാം അറിഞ്ഞിരിക്കണം എന്നാണ് ഈ 28-ാമത്തെ ശ്ലോകത്തിലൂടെ ഗുരു നമുക്ക് പറഞ്ഞു തരുന്നത്. ജഡമറിവിയിലതു ചിന്ത ചെയ്ത് ചൊല്ലുന്നടിയിലിരുന്നറിവല്ലറിഞ്ഞിടേണം. തുര്യബോധം നമുക്ക് വാക്കുകൊണ്ട് നിർവചിക്കാൻ ആവാത്തതാണ്. തുര്യബോധത്തിൽ എല്ലാം അസ്തമിക്കുന്നു. എല്ലാ പ്രപഞ്ച ദൃശ്യങ്ങളും വിഷയങ്ങളും ദുഃഖങ്ങളുമെല്ലാം ആ ആദിമഹസാം ആഴിയിൽ ലയിച്ചൊന്നായി കേവലം ബോധം മാത്രമായി വിളങ്ങി നിൽക്കുന്നു. ത്രിപുടി മുടിഞ്ഞ് തെളിഞ്ഞിടുന്ന ദീപം എന്നും മഹാഗുരു ആത്മോപദേശ ശതകത്തിൽ പറയുന്നുണ്ട്. ആ ദീപമായ ആനന്ദാത്മകമായ ആത്മചൈതന്യം മാത്രം പ്രകാശിച്ചു നിൽക്കും. ഇതാണ് തുര്യബോധം അല്ലെങ്കിൽ അദ്വൈത സാക്ഷാത്കാരം. അത് അനുഭവിച്ച് തന്നെ, ആ ആനന്ദാനുഭവം അനുഭവിച്ച് തന്നെ മനസ്സിലാക്കേണ്ടതാണ്. അത് വാക്കുകൊണ്ട് നിർവചിക്കാൻ സാധിക്കുന്നതല്ലെന്ന് വ്യക്തമായി അറിഞ്ഞിരിക്കണമെന്നാണ് നമ്മളോട് 28-ാമത്തെ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ എളിയ അർത്ഥവിശദീകരണം സ്വാമി തൃപ്പാദങ്ങളിലും ശ്രീ ശാരദാംബയുടെ പാദകമലങ്ങളിലും സമർപ്പിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.